അതുല്യ ശ്രേഷ്ഠത അള്ളാഹു റസൂലിന് നൽകി എന്നത് ഖുർആനിലൂടെ നാം പഠിക്കുന്നതാണ്. അള്ളാഹ് തന്നെ പറഞ്ഞല്ലോ, റഫഅനാ ലക ദിക്റക, അല്പം മുമ്പ് നിങ്ങളെ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നാം പൊക്കിയിട്ടുണ്ട്, ഉയർത്തിയിട്ടുണ്ട്, വാഴ്ത്തിയിട്ടുണ്ട് എന്ന്. പിന്നെ അതിനൊപ്പം പറഞ്ഞറിയിക്കേണ്ടതില്ല. ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതായ ഭാഗമാണ്. ആലമീങ്ങൾക്കാസകലം, ആലമീൻ മനുഷ്യന്മാർ മാത്രമല്ല, ആലമീങ്ങൾക്കാസകലം നിങ്ങൾ റഹ്മത്തായിട്ടാണ്. അതിൽ മുസ്ലിങ്ങളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ജിന്നുകളുണ്ട്, എല്ലാവരുമുണ്ട്. അവർക്കെല്ലാം അനുഗ്രഹീത മനുഷ്യനായിട്ടാണ് നിങ്ങളെ നാം നിയോഗിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ മറ്റു നബിമാരിലായിട്ട് വ്യത്യസ്തമായി റസൂലുള്ളാഹിന്റെ വയസ്സുകൊണ്ട് സത്യം ചെയ്തതായിട്ട് ഖുർആനിൽ കാണാൻ സാധിച്ചു. ലഅംറുക ലഅംറുക, നിങ്ങളുടെ വയസ്സിനെ തന്നെയാണ് സത്യം. ആരുടെ? മുഹമ്മദ് നബിയുടെ വയസ്സിനെ തന്നെയാണ്. ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ എന്ന ആയത്തിലൂടെ. ഇതൊക്കെ ഖുർആനിലൂടെ അള്ളാഹു പുകഴ്ത്തി വാഴ്ത്തി പറഞ്ഞ ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു നബിമാരേക്കാൾ ഉപമകളേക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയതായ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉഅതീതു ഖംസൻ ലം യുഅതഹുന്ന അഹദുൻ ഖബ്ലി, എനിക്ക് മുമ്പ് ആർക്കും നൽകപ്പെടാത്തതായ രൂപത്തിലുള്ള പ്രത്യേകതകൾ എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഉഅതീതു ജവാമിഅൽ കലിം. നാം പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുണ്ട് ജവാമി അൽ കലീം. വല്ലതും സംസാരിച്ചാൽ ഈ സത്യനിഷേധികളായ അല്ലെങ്കിൽ ഇസ്ലാമിനെ ശരിക്കും പഠിക്കാത്ത വിഭാഗമൊക്കെ ഇസ്ലാമിനെ തള്ളിപ്പറയുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ് ഹദീസിനെ തള്ളിപ്പറയുക. യഥാർത്ഥത്തിൽ ഹദീസിനെ കുറിച്ച്, സ്ഥിരീകരിക്കപ്പെട്ട ഹദീസിനെ കുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, ഈ അറബിക്ക് ഗ്രാമറിൽ പാണ്ഡിത്യം നേടിയ പണ്ഡിതന്മാരെ അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. സ്ഥിരീകരിക്കപ്പെട്ട ഒരു ഹദീസിലും അറബിക്ക് ഗ്രാമറിന് വിപരീതമായിട്ട് ഒരു ഹദീസ് കാണുകയില്ല. ഇത് അത്ഭുതമാണത്. ഇപ്പൊ ഖുർആനല്ലല്ലോ ഇത്, റസൂലുള്ളാഹിന്റെ വാക്കാണ്, റസൂലുള്ളാഹിന്റെ വായിൽ നിന്നിട്ട് വരുന്ന വാക്കാണ്. പക്ഷെ റസൂലുള്ളാഹിക്ക് അള്ളാഹു അവര് അവരുടെ റസൂലുള്ളാഹി ജനിച്ചു വളർന്നത് മക്കക്കാരുടെ ഇടയിലാണ്. മക്കക്കാരുടെ ഇടയിൽ അവിടെ കവികളുണ്ട്, സാഹിത്യകാരന്മാരൊക്കെ ധാരാളമുണ്ട്. പക്ഷെ അവരിൽ നിന്നിട്ടെല്ലാം വ്യത്യസ്തമായ ഒരു ശൈലി റസൂലുള്ളാഹിക്ക് അള്ളാഹു നൽകി. ഈ വ്യത്യസ്ത ശൈലി കട്ടെടുത്തിട്ട് ലണ്ടൻ റേഡിയോയിൽ, അമേരിക്കൻ റേഡിയോയിൽ, പല പല വേൾഡ് റേഡിയോകളിലൊക്കെ വാർത്ത വായിക്കുന്നവരൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്ത്? ഹദീസിന്റെ ആ സാഹിത്യ ശൈലികൾ അത് നാം കേൾക്കാറുണ്ട് സാധാരണ. യഥാർത്ഥത്തിൽ അത് അത് ആരാണ് സംഭാവന ചെയ്തത് ഈ അറബി ഭാഷക്ക്? നമ്മുടെ ദൂതരാണ്. നമ്മുടെ ദൂതർ സംഭാവന ചെയ്തതായ പദപ്രയോഗങ്ങളാണ്. നമ്മുടെ ദൂതർക്ക് മുമ്പ് അത് ആരും ഉപയോഗിച്ചിട്ട് തന്നെയില്ല ആ ശൈലിയിലുള്ളതായ പദപ്രയോഗങ്ങൾ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയതായിട്ട് റസൂൽ തന്നെ പറയുന്നു, ഉഅതീതു ജവാമി അൽ കലീം, ജവാമി അൽ കലീം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. ഉഅതീതു ഷഫാ, എനിക്ക് ഷഫാഅത്ത് പരലോകത്തിൽ നൽകപ്പെട്ടിട്ടുണ്ട്, നൽകാൻ പോകുന്നുണ്ട്. അപ്രകാരം തന്നെ വജുഇലത് ലിയൽ അർദു മസ്ജിദൻ വതഹൂറ, മറ്റുള്ളവർക്ക് നൽകാത്തതായ പ്രത്യേകതയാണ്. എല്ലാ മതസ്ഥർക്കും അവരവരുടെ ആരാധനാലയങ്ങളിൽ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. നമുക്കങ്ങനെയല്ല, എവിടെ നിസ്കരിക്കാൻ നിസ്കരിച്ചാലും നജാസത്തില്ലാത്ത സ്ഥലത്ത് നിസ്കരിക്കാവുന്നതാണ്, ഇബാദത്ത് ചെയ്യാവുന്നതാണ്. അത് മുസ്ലിങ്ങൾക്ക് നൽകപ്പെട്ടതായ പ്രത്യേകതയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേകതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയതിനെ കുറിച്ച് റസൂലുള്ളാഹി എണ്ണിപ്പറയുന്നത് റസൂലുള്ളാഹിനോട് അള്ളാഹ് പറയാൻ വേണ്ടി പറഞ്ഞത് കൊണ്ടായിരിക്കും. എന്ത് എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന സയ്യിദു വലദി ആദം യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാൻ ആദമിന്റെ സന്തതികളുടെ നേതാവാണെന്ന് പറഞ്ഞ ആ ഹദീസിൽ പരിശോധിച്ചാൽ തുർമുദിൽ പൊഴിച്ച് ചെയ്യുന്ന ഹദീസിലും അതുപോലെ തന്നെ ദാരിമിൽ പൊഴിച്ചുന്ന ഹദീസിലും അതുപോലെ തന്നെ ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉള്ളതായ ചില ഭാഗങ്ങളിലൊക്കെ വലാ ഫഖ്റ, അഭിമാനം പറയുന്നതല്ല ഞാൻ എന്ന് പറഞ്ഞാൽ വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹ് നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തിനെ നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞോ എന്ന ആ കൽപ്പന അനുസരിച്ച് പറയുകയാണ് എന്നല്ലാതെ ഞാൻ ഇഷ്ടാനുസരണം എന്നെ ഞാൻ പൊക്കി പറയുന്നതല്ല, എന്നെ ഞാൻ വാഴ്ത്തി പറയുന്നതല്ല. അതുപോലെ തന്നെ മറ്റുള്ള ഉമമുകൾക്കൊക്കെ ഗനീമത്ത് മുതലുണ്ടായിരുന്നല്ല, യുദ്ധം അനുവദനീയമായിരുന്നല്ല. അഥവാ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ റസൂലുള്ളാഹിക്ക് മുമ്പുള്ള സർവ്വ നബിമാർ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ശത്രുക്കളിൽ നിന്നിട്ട് ലഭിക്കുന്നതായ ഗനീമത്തുകളെ അവർ ഒരുമിച്ച് കൂടി തീ കൊണ്ട് ചുട്ടികരിക്കലാണ് അവരോടുള്ള കൽപ്പന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തുകൾക്ക് എന്ത് ചെയ്തു? അള്ളാഹ് ഹലാലായി അനുവദിച്ചു കൊടുത്തു. എന്ത്? ഗനീമത്ത് മുതല് അത് എന്ത് ചെയ്യാം, നിങ്ങൾക്കത് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഹലാലാണെന്ന്. അഥവാ ശത്രുക്കളോട് യുദ്ധം ചെയ്ത് ഇസ്ലാമിനെതിരിൽ പോരാടുന്ന വിഭാഗത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് എന്നല്ലാതെ ഇസ്ലാം അങ്ങോട്ട് ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഇവിടെ പറഞ്ഞു എന്ത്, അങ്ങോട്ട് പോയി യുദ്ധം ചെയ്യുക എന്നത് ഇസ്ലാമിന്റെ തത്വത്തിൽപ്പെട്ടതേ അല്ല. മറിച്ച് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് യുദ്ധം ചെയ്യുക. പിന്നെയോ യുദ്ധം ചെയ്യാൻ വരുന്നവരല്ലെങ്കിൽ പിന്നെ ആരോടാണ് യുദ്ധം ചെയ്യാറുള്ളത്? ഇസ്ലാമാകുന്ന വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ മെയിൻ തത്വമാകുന്ന ജനങ്ങളെ അന്ധകാരമാകുന്ന കാർമേഘത്തിൽ നിന്നിട്ട് മോചിപ്പിക്കുക എന്ന തത്വം നിർവഹിക്കുന്നതിന്റെ മുമ്പിൽ വിലങ്ങതടിയായി അല്ലെങ്കിൽ തടസ്സമായി മാറുന്നവരുണ്ടെങ്കിൽ ആ മുൾച്ചെടികളെ മാറ്റി നിർത്താൻ വേണ്ടി പാടുപെടും. അവരോട് നിങ്ങൾ ജിസിയ നൽകണം, അവര് അഹ്ലി കിതാബികളാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ കീഴിൽ ജീവിക്കണം, ഞങ്ങൾക്കുള്ളതെല്ലാം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കെല്ലാ ആനുകൂല്യങ്ങളും ഇവിടെ ലഭിക്കും, നിങ്ങളെ ഇവിടുന്ന് പുറത്തേക്ക് തള്ളപ്പെടുന്നതല്ല, നിങ്ങൾക്കിവിടെയുള്ള പാസ്പോർട്ടൊക്കെ കിട്ടും, നിങ്ങൾക്കിവിടെ നാഷണാലിറ്റി ലഭിക്കും, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ തന്നെ താമസിക്കാം എന്ന ആ പ്രഖ്യാപനമാണ് അള്ളാഹുവിന്റെ rasool പ്രഖ്യാപിക്കാറുള്ളത്. എന്ത് ചെയ്യുന്ന സമയത്ത്? ഈ ദഅവത്ത് ജനങ്ങളിലേക്ക് വ്യാപകമാകുന്ന സമയത്ത്. അത് മരണം വരെ നബിയുടെ പ്രവർത്തനം, നബിയുടെ ചര്യ, നബിയുടെ യുദ്ധങ്ങൾ നമുക്ക് പഠിപ്പിച്ച പാഠവും അത് തന്നെയാണ്. അങ്ങനെയുള്ള ആ സന്ദർഭത്തിൽ ലഭിക്കുന്നതായ ഗനീമത്തായി ലഭിക്കുന്ന സമ്പത്തുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു ഹലാലാക്കി കൊടുത്തു. അത് എനക്കുള്ള എനക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്, മറ്റുള്ളവർക്കുണ്ടായിരുന്നില്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്രകാരം തന്നെ നബിമാരൊക്കെ നിയോഗിക്കപ്പെടാറുള്ളത് ഓരോ ഉമമകളിലേക്കാണ്. മൂസ നബി അലൈഹി സ്വലാമിന്റെ ഖൗമ് ബനു ഇസ്രായേലികൾ, ഈസ നബി അലൈഹി സ്വലാമിന്റെ ഒരു പ്രത്യേക ഖൗമ്, ഇബ്രാഹിമിന്റെ ഒരു പ്രത്യേക ഖൗമ്, അങ്ങനെ ഓരോ നബിമാർക്കും ഓരോ പ്രത്യേക ഖൗമാണ്, ഓരോ പ്രത്യേക സമൂഹങ്ങളാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ്? വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ. ആ സകലം ജനരാശിക്ക് നിയോഗിക്കപ്പെട്ടതായ വ്യക്തിത്വമാണ് നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അവരുടെ പ്രത്യേകതയായിട്ട് മറ്റുള്ളവർക്ക് നൽകാത്തതായിട്ട് ഇല്ലാത്തതായിട്ട് പറഞ്ഞ ഇനങ്ങളിൽ ധാരാളമുണ്ട്. അതിൽപ്പെട്ടതാണ് അന അവ്വലു മൻ യൻശഖു അൻഹുൽ ഖബറു യൗമൽ ഖിയാമ. ആദ്യമായിട്ട് എന്റെ ഖബറാണ് പിളരുക, ഞാനാണ് ഭൂമിയിൽ നിന്നിട്ട് ഹയാത്തായി ഉണരുക. ഈ നിങ്ങൾ കാണുന്ന വിശുദ്ധ മസ്ജിദ് നബവിയുടെ പരിസരത്തിലുള്ള അവരെന്ത് വിഷമം കൊള്ളുന്നതായ ആ ഖബറിൽ നിന്നിട്ട് അള്ളാഹു വീണ്ടും ജീവിപ്പിക്കുന്നത് ആദ്യമായിട്ട് നമ്മുടെ ദൂതരെയാണ്. അതുപോലെ തന്നെ ഞാനാണ് ആദ്യമായിട്ട് സ്വർഗത്തിന്റെ ആ വട്ടക്കണ്ണി അതിന്റെ വാതിൽ തുറക്കാനുള്ള അനുവാദം നൽകപ്പെടുന്ന വ്യക്തി അതാരാണ്? അല്ലെങ്കിൽ ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന വ്യക്തിയും അതാരാണ്? നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരലോകത്തിൽ ലിവാഉൽ ഹംദ് എന്ന ഒരു പതാക അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകാൻ പോകുന്നുണ്ട്. അതിന്റെ ഉടമ ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി അഭിമാനിക്കുന്നുണ്ട്. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഫഖ്റ, ഞാൻ അഭിമാനം പറയുന്നതല്ല. പിന്നെ നിങ്ങൾക്കറിയാവുന്ന മഖാമും മഹ്മൂദി എന്ന ആ ശഫാഅത്തിന്റെ അധികാരം അത് മറ്റു നബിമാരിൽ നിന്നിട്ടെല്ലാം വ്യത്യസ്ത രൂപത്തിൽ, മറ്റു നബിമാരെല്ലാം പാപങ്ങൾ ചെയ്ത് പോകാൻ സാധ്യതയുള്ളവരായതുകൊണ്ട് അവരെല്ലാവരും നാം അവരുടെ അടുക്കിലേക്ക് ശഫാഅത്തിന് വേണ്ടി ചെല്ലുമ്പോൾ ഞാൻ റബ്ബിന്റെ അടുക്കിലേക്ക് ചെല്ലാൻ എന്നെ കൊണ്ട് സാധിക്കൂല, നിങ്ങളുടെ പ്രശ്നം പറയാൻ പോകട്ടെ, എന്റെ പ്രശ്നം തന്നെ ധാരാളം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്മാറും. അവർ അതിന് തയ്യാറാകുന്നതല്ല. പക്ഷേ റസൂലുള്ളാഹിയോട് ഖുർആൻ അല്ലാഹു ചെയ്തതായ സത്യവാഗ്ദാനമാണ് ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. മുമ്പ് കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ സർവ്വപാപങ്ങൾ നിങ്ങൾക്ക് പുറത്തു തരാൻ വേണ്ടി എന്ന് അല്ലാഹു ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന സൂറത്തിലൂടെ വിശദീകരിച്ചതായ ആ പ്രത്യേകത റസൂലുള്ളാഹിക്കുള്ളത് കൊണ്ട് റസൂലുള്ളാഹി അവിടെ എനിക്കിപ്പോൾ അള്ളാഹിനോടൊന്നും പറയാൻ പറ്റുകയില്ല എന്ന് പറയുന്നില്ല. മറിച്ച് റസൂല് അവിടെ നമ്മളോട് പറയുക അനലഹ, ഞാനാണ് ശഫാഅത്തിന്റെ അധികാരം ലഭിച്ച വ്യക്തി, നിങ്ങൾക്ക് വേണ്ടി ശഫാഅത്തിന് വേണ്ടി വാദിക്കാനുള്ള അർഹൻ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് കുതിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി നമുക്ക് സന്തോഷവാർത്ത നൽകുകയും അള്ളാഹു ഖുർആനിലൂടെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ യാഥാർത്ഥ്യം.